അസ്സലാമു അലൈക്കും, welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വെളുപ്പിന് രണ്ടരയ്ക്കൊക്കെ എണീറ്റു, കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് അടുക്കളയിലൊന്ന് കയറി. അപ്പോൾ ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു നാല് ആപ്പം, പിന്നെ തലേ ദിവസത്തെ കുറച്ച് മെഴുക്ക് പുരട്ടിണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് വഴുതിരിങ്ങ ഉപ്പേരി, അതും കൂടി ചൂടാക്കിയിട്ട് ടിഫിൻ ബോക്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുപ്പി വെള്ളം ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു നാലരയ്ക്ക് ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഇക്ക അവിടെ നിന്ന് ഇറങ്ങട്ടാ. അപ്പോഴേക്കും ഞാൻ ഇക്കാക്കുള്ളതൊക്കെ വേഗം റെഡിയാക്കി കൊടുക്കും. ചിലപ്പോൾ മൂന്നരയ്ക്ക്, ചിലപ്പോൾ മൂന്ന് മണിക്ക് അങ്ങനെയൊക്കെ ഇറങ്ങും, ഉറക്കത്തിൽ പെടുന്നതിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചില സമയം പെട്ടെന്ന് ഉണർന്നാൽ പെട്ടെന്ന് എണീറ്റ് പോകും. അപ്പോൾ ഇന്നൊക്കെ ഒരു മൂന്നേ കാലാകുമ്പോഴേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ മൂന്നേ കാലിനൊക്കെ എണീറ്റൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഇട്ടു. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് ചായയും കൂടെ കൊടുക്കുകയാണ്. പിന്നെ ഒക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ കിടക്കാനൊന്നും നിൽക്കില്ല. കാരണം പിന്നെ ആ സമയത്ത് ഉറങ്ങിയാൽ നമ്മൾ ഉറക്കത്തിൽ പെട്ടു പോകും. പിന്നെ ഞാൻ ഓരോ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഇക്ക പോയി കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുക്കളയിൽ കയറി മെല്ലെ സമാധാനത്തിൽ ഓരോ പണികളൊക്കെ ചെയ്ത് തുടങ്ങും. പിന്നെ ഉറങ്ങിയ പറഞ്ഞാൽ ഞാൻ അറിയാതെ തന്നെ ഉറക്കത്തിൽ പെട്ടു പോകും കേട്ടോ. എന്നാലും ഇക്ക ഒരു അഞ്ച് മണിയാകുമ്പോൾ അവിടെ നിന്ന് എനിക്ക് ഫോൺ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഞാൻ ഉറങ്ങിയെങ്കിലും എന്ന് കരുതിയിട്ടിട്ട് അതെന്നും വിളിക്കും. ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ വിളിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിത് ആദ്യം തന്നെ കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുക്കറിൽ പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടി ഇട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ കുറച്ച് പച്ചക്കറികൾ കേട്ടോ, മുരിങ്ങക്കായി, മത്തൻ, കുമ്പളം, വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക എടുത്തിട്ടൊന്ന് ഇപ്പുറത്ത് വാട്ടിയെടുക്കണമുണ്ട്. ഇതുപോലെ സാമ്പാർ രാവിലെ നേരത്തെ ഒരു കറി എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ അത് തന്നെ ചായ ചായക്ക് കടിക്കുമായി, ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കും എല്ലാത്തിനും ആയിട്ടാണ്. അപ്പോൾ എല്ലാം എളുപ്പപ്പണിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കറി വയ്ക്കണ വേണ്ടി ആദ്യം ചെയ്ത് വെക്കുകയാണ്. പിന്നെ കുട്ടികൾക്കുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട്. അയ്യാൻകുട്ടിക്കും അതിന് കുറച്ച് പാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പൊടി ഇടാ പൊടിയിടാതെ പാലും വെള്ളം. അപ്പോൾ വാട്ടിയ വെണ്ടയ്ക്കൊക്കെ ഇതിലിട്ട് കൊടുത്തു. വേവിച്ച പരിപ്പും തക്കാളിയും അതും ഇട്ട് പാകത്തിന് പുളിയും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട്, കുക്കറിലല്ലാട്ട് ഞാൻ പച്ചക്കറി വേവിച്ചത്, ഇങ്ങനെ സാധാ ചട്ടിയിൽ തന്നെയാണ് വേവിച്ചത്. അപ്പോൾ അതാ കുറച്ച് മുളക് പൊടി, കായപ്പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. ഇതെല്ലാം കൂടി ഇതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ അതും ഇട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കടുക് വറുത്തൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പണി ആദ്യം കഴിഞ്ഞിട്ട് പിന്നെ ആപ്പം ഉണ്ടാക്കാനാണ്, അതായത് വെള്ളപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ വെള്ളപ്പം എന്നൊന്നും പറയില്ല, ഞങ്ങളുടെ അവിടങ്ങളിലൊക്കെ ആപ്പം എന്നാണ് കേട്ടോ പറയുക. ഈ ഭാഗത്തൊക്കെയാണ് വെള്ളപ്പം എന്നൊക്കെ പറയണത്.
വറുത്തരച്ച സാമ്പാർ വെക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇങ്ങനെ വെക്കാനാണ് കേട്ടോ ഒരുപാട് ഇഷ്ടം. ഇങ്ങനെയുള്ള സാമ്പാറാണ് പെട്ടെന്ന് ഇവിടുന്ന് ചിലവാകുക. തേങ്ങയൊക്കെ അരച്ചൊഴിക്കുമ്പോൾ അത് വേഗം ചിലവാകില്ല. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പോഴും ഇക്കട അസുഖത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, ഭേദമായിട്ടൊക്കെ ഒന്ന് മരുന്നൊക്കെ കറക്റ്റായി കഴിക്കണൊക്കെ ഉണ്ട്. ഇപ്പം ഭേദമൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ള മാവിൽ കുറച്ചും കൂടി വെള്ളപ്പം ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ തലേ ദിവസം കുറച്ച് ഈസ്റ്റൊക്കെ ചേർത്തിട്ടാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാവൊക്കെ നല്ലപോലെ അങ്ങോട്ട് നല്ല പൊന്തിയിട്ടുണ്ട്. നാല് ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസ് ഉഴുന്നും കാൽ ഗ്ലാസ് ചോറും കൂടിയിട്ട് ഒരു കാൽ സ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ഞാനിട്ട് അരച്ചത്. നമ്മൾ ഒരുപാട് നേരം വെക്കുമ്പോൾ ഈസ്റ്റ് വളരെ കുറച്ചിട്ടാൽ മതി. തേങ്ങ ഇല്ലാണ്ടും വെള്ളപ്പമൊക്കെ നല്ലപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആദ്യം ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, തേങ്ങയില്ലാതെ ഇങ്ങനെ ഇട്ടാ ഉണ്ടാക്കിയാൽ കിട്ടുമെന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലപോലെ കിട്ടുകയൊക്കെ ചെയ്തു. പിന്നെ നാളെ ശിശുദിനമാണ്. അപ്പോൾ അതിനുള്ള ഒരു ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് സ്കൂളിൽ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് പ്രസംഗവും കവിത അങ്ങനെ കുറച്ചൊക്കെ എഴുതിയെടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് റോസാപ്പൂ തൊട്ടടുത്ത വീട്ടിലൊക്കെ പോയി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പൂവും കൊണ്ടൊക്കെ ബസ്സിലൊക്കെ കയറുമ്പോൾ ഡ്രൈവറൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, രാവിലെ ആർക്കാണ് ഈ പൂക്ക പൂവൊക്കെ കൊണ്ടുപോകണമെന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നെഹ്റുവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ ചാർട്ടൊക്കെ തയ്യാറാക്കണമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത കടയിലൊക്കെ പോയി നോക്കിയപ്പോൾ അതൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അവൻ ആ സമയത്താണ് എല്ലാം പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതിൽ വീഡിയോ എടുക്കുമ്പോൾ അയാൻ ഗേറ്റിൻ്റെ അവിടെ പോയി നിന്നിട്ട് ഉമ്മ എന്നെ വീഡിയോ എടുക്കുക എന്നെ വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് സ്റ്റഡിക്ക് കൈയൊക്കെ വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്ത് നിൽക്കുകയാണത്. പിന്നെ അവൻ ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ പാലെടുക്കാനും പോകും കേട്ടോ ഈ ബസ്സിൽ തന്നെ. അപ്പോൾ ആദിൽ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങുകയും ചെയ്യും. അവൻ വേഗം അംഗൻവാടിയിലൊന്ന് ഓടിപ്പോയതാണ് കേട്ടോ, അവിടെ ടീച്ചറിൻ്റെ അടുത്ത് ഉണ്ടോയെന്ന് ചോദിക്കാൻ. അപ്പോൾ ടീച്ചർ വെത്തപ്പെട്ടിട്ട് പെട്ട് വേഗം വേഗം തിരഞ്ഞെടുക്കുകയാണ്, കാരണം ബസ് വരാനും സമയമായല്ലോ. അങ്ങനെ ചാച്ചാജിയുടെ ഫോട്ടോ ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരു ഘോഷയാത്രയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു, ശിശു ശിശുദിനത്തിനുള്ള ഘോഷയാത്രയുടെ ഫോട്ടോ ഉണ്ടാ. അപ്പോൾ അതും കൊണ്ട് അവൻ ഓടി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഞാനും അയാനും വിളിച്ചുകൊണ്ടിരിക്കുക. അയാനായിട്ട് ഒരുപാട് വിളിക്കുന്നത്, വാടാ വാടാ ബസ് വരും ബസ് വരും എന്ന് പറഞ്ഞിട്ട് അവ എടാപടാന്നൊക്കെ വിളിക്കുന്നുണ്ട് അയാന്. അപ്പോൾ അതങ്ങനെ ഈ ഒരു ഫോട്ടോ ആണ് കിട്ടിയത് കേട്ടോ. പിന്നെ അതുകൊണ്ട് അവൻ വേഗം വന്നു. പിന്നെ ബസ്സൊക്കെ വന്ന് ഞങ്ങൾ കയറിപ്പോയി. ഞങ്ങളിതാ തോട്ടത്തിലെത്തി. അപ്പോൾ ഇതിപ്പോൾ ഒരു പുതിയ തോട്ടമൊക്കെ വെട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചൂരക്കോട് ഭാഗത്തുള്ളതാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് മരമുണ്ട്. അപ്പോൾ ഇതിലൊരു എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി എൺപത് മരമോളം വെട്ടും കേട്ടോ. അപ്പോൾ പാലെടുക്കൽ ഫുള്ളും കഴിഞ്ഞു. ഇക്ക ഇവിടുന്ന് അവർ ഓട്ടോ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോയിലാണ് പാല് അവരുടെ വീട്ടിൽ കൊണ്ട് ഒഴിക്കുക. അപ്പോൾ ഇക്ക പാലൊഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ മരുതൂരെത്തിയപ്പോൾ അയ്യാൻകുട്ടിക്കൊരു പാലും വെള്ളം വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം ഞാൻ പിടിച്ചു കൊടുക്കാൻ പറയുമ്പോഴൊന്നും അവൻ കേൾക്കുന്നില്ല. അപ്പോൾ അവനിങ്ങനെ ഒറ്റയ്ക്ക് ചില്ല് ഗ്ലാസ്സിൽ പിടിച്ച് കുടിക്കണമെന്ന് പറഞ്ഞാൽ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് കുറച്ച് കടയിൽ നിന്ന് ഉണക്കമീനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ എത്തിയിട്ടാ. പിന്നെ വീട്ടിൽ വന്നതും വേഗം ഞാൻ ഉണക്കമീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചു. അപ്പോൾ ഇത് ഉണക്ക അയിലയല്ല, വേറെ എന്തോ ഒരു പാരാന്ന് അങ്ങനെ എന്തോ ഒരു മീനിൻ്റെ മീനിൻ്റെ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ ഉണക്കമീനൊക്കെ പൊരിക്കുകയാണ്. കൂടെ തന്നെ കുറച്ച് പൂളക്കിഴങ്ങൊക്കെ മേടിച്ചിരുന്നു കേട്ടോ, അതായത് കൊള്ളിക്കിഴങ്ങൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ പെട്ടെന്ന് തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് ഭക്ഷണമൊക്കെ കഴിക്കാൻ. ഞങ്ങളൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ എത്തി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നേരത്തെ വെട്ടാൻ പോണത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെട്ടൊക്കെ കഴിഞ്ഞ് എത്തണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ കുറേ പിഴവുകളൊക്കെ വരുമല്ലോ, അപ്പോഴല്ലേ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ അത് ശരിക്കും അങ്ങോട്ട് മാറ്റാൻ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് ഞങ്ങൾക്കിവിടെ ഉച്ചക്കലേക്ക് സാമ്പാറും ഉണക്കയില പൊരിച്ചതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് പൂളക്കിഴങ്ങൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മുറിച്ച് അതും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അതും പുഴുങ്ങി നല്ലൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയ അവർ കട്ടൻ ചായൻ്റെ കൂടെ അതും കഴിക്കും. അപ്പോൾ അയാൻ കുട്ടിക്ക് ആപ്പം മതി പറഞ്ഞപ്പോൾ അവന് ഒരു ആപ്പം ഇട്ട് കൊടുത്തു, കുറച്ച് സാമ്പാറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.